നമസ്കാരം. നമ്മളെല്ലാം ധാരാളം കേട്ടിട്ടുള്ള ഒരു വാക്കാണ് കൈനോട്ടം എന്നത്. ഹസ്തരേഖ. ഉത്സവപ്പറമ്പുകളിലും അതുപോലെ പൊതു ഇടങ്ങളിലുമൊക്കെ ധാരാളം കൈനോട്ടക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഹസ്തരേഖാശാസ്ത്രം, അതിൻ്റെ ശാസ്ത്രീയത എന്താണ്? അത് ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ ഹസ്തരേഖാ ശാസ്ത്രം എത്രത്തോളം അതിൻ്റെ ആ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്? ഇത് തീർച്ചയായിട്ടും നമ്മൾ ശാസ്ത്രീയമായി ഒന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. എല്ലാവർക്കും കൈനോട്ടം അറിയാം, ഹസ്തരേഖയും അറിയാം. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയത, അതിൻ്റെ ആധികാരികത, അതിൻ്റെ ദൈവികത ഇത് എല്ലാവർക്കും അറിയണം എന്നില്ല. ഇന്ന് നമ്മോടൊപ്പം ഇക്കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനായി ശ്രീ സായിറാംജി ചേരുകയാണ്. അദ്ദേഹം ദീർഘകാലമായി ഹസ്തരേഖാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. അദ്ദേഹം ഒരു അഭിഭാഷകനാണ്, ഒപ്പം തന്നെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. തൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ടും ഹസ്തരേഖാശാസ്ത്രവുമായി ബന്ധപ്പെട്ടും പതിറ്റാണ്ടുകളായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തോട് നമുക്ക് ഈ ഹസ്തരേഖയുടെ ബാലപാഠങ്ങൾ മുതൽ ചോദിച്ച് അറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് തീർച്ചയായിട്ടും ഗുണകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. സായിറാംജി നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്തേ.
ശരിക്കും ഈ ഹസ്തരേഖ, പാംസ്ട്രി എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ ഒരു ഒരു തുടക്കം എവിടെ നിന്നാണ്?
ഓക്കെ, ജയ് ഗണേഷ്, ജയ് ഭൈരബാബ, ജയ് മൂകാംബിക. അപ്പോൾ ഹസ്തരേഖ എന്ന് പറയുന്നതിൻ്റെ ഒരു തുടക്കമായിട്ട് നമ്മളെ പുരാണങ്ങളിൽ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പാർട്ടാണ് ബേസിക്കലി ഹസ്തരേഖ എന്ന് പറയുന്നത്.
Part of part of astrology.
part of an ആസ്ട്രോളജിയാണ് തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ ജ്യോതിശാസ്ത്രത്തിൽ നിമിത്തം എന്ന് പറഞ്ഞൊരു കാറ്റഗറൈസേഷൻ ഉണ്ട്. ആ നിമിത്തത്തിനകത്ത് വരുന്ന വേറൊരു കാറ്റഗറൈസേഷൻ അംഗം എന്ന് പറയുക. അപ്പോൾ അംഗലക്ഷണം എന്ന് പറയുന്ന രീതിയിലോട്ട് നമ്മൾ അതിനെ കാറ്റഗറൈസ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ട് നമ്മളിപ്പോൾ എല്ലാവരും കേട്ടുള്ള ഒരു വെസ്റ്റേൺ രീതിയിലുള്ള കൾച്ചറിലുള്ള ഒരു പാമിസ്ട്രിയെ കുറിച്ചൊരു ബേസിസ് ആണ് നമ്മളിപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുന്നത്. ഇപ്പം പാമിസ്ട്രിയുടെ ഫാദർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ എല്ലാം അറിയപ്പെടുന്നത് കൗണ്ട് ലൂയി ഹാമൺ അല്ലെങ്കിൽ കൈറോ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ബേസ് ചെയ്തായിരിക്കും. പക്ഷേ ഇതിന്റെ ഒരു ബേസിക് തിങ്സ് നമ്മളിവിടെ ഭാരതത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് ഭാരതത്തിൽ തന്നെയാണ് പഠിച്ചത്. എങ്കിൽ പോലും ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലോട്ട് പോകുമ്പോൾ ഈ അംഗം എന്ന് പറയുന്ന അംഗലക്ഷണം എന്ന് പറയുന്നതിൻ്റെ ആ രചയിതാവ് നമ്മുടെ ലോർഡ് സുബ്രഹ്മണ്യനായിരുന്നു, ഷൺമുഖൻ.
അതെ, ജ്യോ ജ്യോതിഷത്തിന്റെ ഈശ്വരൻ അല്ലെങ്കിൽ ഗുരു.
അപ്പൊ അദ്ദേഹമാണ് ജ്യോതിഷ ഗുരുവായിട്ട് ജ്യോതിഷത്തിന്റെ ഈശ്വരൻ എന്ന ഈശ്വരൻ എന്നറിയപ്പെടുന്നത്.
അതെ അതെ,
അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹം ഈ സ്ത്രീ അല്ല സോറി പുരുഷ ലക്ഷണങ്ങളെ കുറിച്ചിട്ട് പുരുഷന്മാരുടെ സാമുദ്രിക അംഗലക്ഷണങ്ങളെ കുറിച്ച് എഴുതുമായിരുന്നു. അപ്പൊ അദ്ദേഹം പുരുഷ അംഗലക്ഷണങ്ങളെല്ലാം എഴുതി കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് അടുത്ത സ്റ്റേജിൽ സ്ത്രീ ലക്ഷണങ്ങളെ കുറിച്ച് എഴുതുക എന്നുള്ളതാണല്ലോ ബേസിക്കലി. അപ്പൊ അത് എഴുതി തുടങ്ങാനുള്ള സമയം അദ്ദേഹത്തിന്റെ ബ്രദറായ ലോർഡ് മഹാഗണപതി അവിടെ ഇന്റർഫിയർ ആകുകയും ഇതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. അവിടെ തടസ്സപ്പെടുത്താനുണ്ടായ കാരണം നമുക്കറിയാം, എന്ത് കാര്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മൾ അഗ്രപൂജ അല്ലെങ്കിൽ ഗണപതി പൂജ തുടങ്ങാതെ ചെയ്യാൻ പോ അവിടെ ഒരു തടസ്സം ഉണ്ടാകും. അങ്ങനെ വിഘ്നം സൃഷ്ടിക്കുമായിരുന്നു വിഘ്നേശ്വരൻ. അപ്പോൾ ഇവർ തമ്മിൽ ഫൈറ്റ് ആവുകയും ഇദ്ദേഹത്തിന്റെ കൊമ്പ് മുറിച്ചെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇവർ ഫൈറ്റ് വളരെയധികം നല്ല രീതിയിലാകുന്നു. സാക്ഷാൽ മഹാദേവൻ അതിനകത്ത് ഇടപെടുന്നു. അവരെ തമ്മിൽ കോംപ്രമൈസ് ആക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റിലാക്കുന്നു. സെറ്റിലാക്കി കഴിയുമ്പോൾ കഴിയുമ്പോൾ തന്നെ ഈ ഈ മഹാദേവൻ ഈ ഈ ഇവർ തമ്മിലുള്ള വഴക്കിൻ്റെ ഇടയിൽ ഇദ്ദേഹം എഴുതിയ സ്ത്രീ ലക്ഷണ അല്ല പുരുഷ ക്ഷമിക്കുക പുരുഷ ലക്ഷണശാസ്ത്രം എന്ന് പറയുന്ന ആ ബുക്കിനെ എടുത്ത് സമുദ്രത്തിലോട്ട് വലിച്ചെറിയുന്നു എന്നാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇവർ സെറ്റിലായി കഴിയുമ്പോഴേക്കും അദ്ദേഹം മുരുകനെ ഉപദേശിക്കുന്നുണ്ട്. കാരണം എന്ത് തുടങ്ങുമ്പോഴും സാക്ഷാൽ മഹാഗണപതിയെ പൂജിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ ബ്ലെസ്സിങ് വാങ്ങിക്കൊണ്ട് തുടങ്ങണം എന്ന വിഘ്നങ്ങൾ ഒഴിവാകാൻ വേണ്ടിയിട്ട്.
വിഘ്നങ്ങളൊക്കെ ഒഴിവാവാൻ.
ആ തിരിച്ചറിവ് മുരുകന് വരുമ്പോൾ അവർ കോംപ്രമൈസ് ആയിട്ട് അപ്പൊ മഹാദേവൻ തന്നെ പറയുന്നു, ഇത് വരുണഭഗവാന്റെ ഈ ഈ ഗ്രന്ഥം വരുണഭഗവാൻ കൈക്കലാക്കുകയാണ്. സമുദ്രത്തിൽ എറിഞ്ഞത് വരുണഭഗവാൻ അത് കൈക്കലാക്കുകയും അദ്ദേഹം ഇത് പഠിക്കുകയും അപ്പൊ അദ്ദേഹം ഈ ബുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഈ എഴുതിയ ആ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് വരുണഭഗവാൻ അദ്ദേഹം ക്ഷണിക്കുന്നു. അപ്പോൾ വരുണഭഗവാൻ ഇവിടെ എത്തുന്നു. അപ്പോൾ വരുണഭഗവാൻ പറയുന്നു, ഇതേപോലെ എൻ്റെ കയ്യിലുണ്ട് ഈ ബുക്ക് ഞാൻ ഉണ്ട്, പക്ഷെ എനിക്ക് ആ ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ സ്ത്രീ ലക്ഷണശാസ്ത്രത്തെക്കുറിച്ചിട്ട് സാമുദ്രികത്തെക്കുറിച്ച് എഴുതാൻ എനിക്ക് താല്പര്യമുണ്ട്, അങ്ങ് അനുവദിക്കണം, ബ്ലെസ്സിങ് ഉണ്ടാകണമെന്ന് പറയും. അപ്പോൾ ശരി, വരുണഭഗവാന്റെ തന്നെ അത് എഴുതാൻ പറയുകയാണ്. അപ്പോൾ സാക്ഷാൽ വരുണഭഗവാൻ ഭൂ ഭൂ പിന്നെ ലക്ഷ്മി ഭൂദേവി സമേതനായി ഇരിക്കുന്ന അനന്തശയനത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണുവിനെയും ദേവിമാരെയും കണ്ടുകൊണ്ട്, ആ ദേവിമാരെ കണ്ടുകൊണ്ട് അദ്ദേഹം രചിച്ചതാണ് സാമുദ്രിക ശാസ്ത്രം, സ്ത്രീ സ്ത്രീ സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്ന ബുക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതിന് സാമുദ്രികം എന്ന് പേരുണ്ട്. സമുദ്രത്തിനാൽ രചിക്കപ്പെട്ടതിനാൽ സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നു. അപ്പൊ സാമുദ്രികം എന്ന് പറഞ്ഞാൽ മുദ്രകളെ കുറിച്ചിട്ട് പറയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു ഒരു വ്യക്തിയുടെ ഉച്ചം തല തൊട്ട് ഉള്ളം കാല് വരെയുള്ള അംഗങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് അനലിറ്റിക്കലായിട്ട് ഒരു വ്യക്തിയുടെ സ്വഭാവ വിശേഷങ്ങളെയും മറ്റും അനലൈസ് ചെയ്തുകൊണ്ട് അതിലൊരു ഒരു ജഡ്ജ്മെന്റിൽ എത്തുന്ന ഒരു രീതിയായിരുന്നു അത്. അപ്പൊ അതിന്റെ അടുത്തൊരു സ്റ്റേജിൽ വസിഷ്ഠ മഹർഷിയുടെ ശിഷ്യനായ മത്സ്യായന മുനി എന്ന് പറയും. അപ്പോൾ അദ്ദേഹം, അപ്പൊ നമ്മളെ തമിഴിൽ അത് മച്ചമുനി എന്ന് പറയും. അപ്പൊ അത് വലിയൊരു സ്റ്റോറിയാണ്. അദ്ദേഹമാണ് ഇതിൽ ഹസ്തരേഖയുടെ ഇമ്പോർട്ടൻസ് കണ്ടിച്ച് കണ്ടുകൊണ്ട് ഹസ്തരേഖ എന്ന് പറയുന്ന ഡിഫറെന്റ് കാറ്റഗറൈസേഷൻ രചിച്ചത്.
അത് ഈ സാമുദ്രിക ശാസ്ത്രത്തിൽ തന്നെ പെടുന്നതാണ്.
സാമുദ്രിക, അതായത് ഉച്ചം തല തൊട്ട് ഉള്ളം കാലും പറയുമ്പോൾ അവിടെ കയ്യും അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായും.
പക്ഷെ ഇത് നമുക്ക് ഒരു നമുക്കൊരു ഒരു ലേമാൻ ആംഗിളിൽ ചിന്തിക്കുവാണെങ്കിൽ നമുക്ക് ഇത് പ്രാക്ടിക്കലി ഒരു പരിധിവരെ പോസിബിൾ അല്ല. കാരണം ഒരു ഒരു സ്റ്റേജിനപ്പുറം നമ്മളൊരു സിവിലൈസ്ഡ് സ്റ്റേജിലോട്ട് വരുമ്പം വസ്ത്രധാരണം വരുന്നു, ഈ പറയുന്ന ഉച്ചം തലയോട്ടുള്ള കാല് വരെ പ്രാക്ടിക്കലായിട്ട് നോക്കാനുള്ള പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അടുത്ത സ്റ്റേജിൽ മുഖലക്ഷണം എന്ന് പറയുന്ന ഒരു ലെവലിലോട്ട് അതിനെ ചുരുങ്ങി. അപ്പൊ അതിനേക്കാളും നമുക്ക് പിന്നെ പർദ്ദയൊക്കെ ധരിക്കുന്ന ഒരു സ്റ്റേജോ അങ്ങനെയൊക്കെ വരുമ്പോഴായിരിക്കാം.
ആ അടുത്ത സ്റ്റേജിൽ നമുക്ക് എപ്പോഴും വിസിബിൾ ആയിട്ടുള്ളൊരു പാർട്ട്, ബോഡി പാർട്ട് എന്ന് പറയുന്ന കൈയാണ്.
തീർച്ചയായിട്ടും.
അത് അരിസ്റ്റോട്ടിൽ പറയുന്നുണ്ട് ഒരു മനോഹരമായ ഒരു സ്റ്റേറ്റ്മെന്റ്, അവയവങ്ങളുടെ അവയവമാണ് കൈ എന്ന് പറയുന്നത്. അതാ ആ സ്റ്റേറ്റ്മെന്റ് മനസ്സിലാക്കിയാണല്ലോ.
ഉവ്വ് ഉവ്വ്.
അവയവങ്ങളുടെ അവയവം എന്ന് പറയുമ്പോൾ നമ്മുടെ മറ്റൊരു അവയവത്തിന് ഒരു ആവശ്യം വന്നാൽ അതും അവയവമായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ കൈ തന്നെയാണ്.
അതെ അതെ.
അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് കൈക്കുണ്ട്. ഇത് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. ഇനി ഇതിന്റെ ഒരു ഒരു ഇതിലോട്ട് വരികയാണെങ്കിൽ അഥർവവേദത്തിൽ ഇതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ നമ്മുടെ വശിഷ്ഠ മഹർഷി ആയാലും ശരി, രാമായണത്തിലായാലും ശരി, വാൽമീകി രാമായണത്തിലായാലും ശരി, മഹാഭാരതത്തിലായാലും ശരി, ഇതിന്റെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവിടെ പറയുന്നുണ്ട്. ചോദിക്കാം, മഹാഭാരതത്തിൽ എവിടെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അജ്ഞാതവാസ കാലത്ത് കൃഷ്ണൻ കോടാങ്കി വേഷത്തിൽ പോയിട്ട് അജ്ഞാതവാസത്തിലുള്ള പാണ്ഡവരടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് നിങ്ങൾ ശത്രുക്കളെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, അവന്റെ അംഗലക്ഷണങ്ങളെക്കുറിച്ച് കോടാങ്കി ശാസ്ത്രം കൃഷ്ണൻ എന്താ പറയുക കോടാങ്കി രൂപത്തിൽ പാണ്ഡവർക്ക് ഉപദേശിക്കുമായിരുന്നു. അപ്പൊ അവർ ചോദിക്കുന്നു, നമ്മൾ ചാരന്മാരെ വന്നാൽ എങ്ങനെ? അപ്പൊ അടുത്ത് നിൽക്കുന്നവന്റെ കൈ പിടിച്ച് നോക്കി ചാരന്മാരെ തിരിച്ചറിയാന്ന് പറയാണ്. അപ്പോൾ അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഹസ്തരേഖ. അപ്പൊ ഇത് പല പല ഇപ്പൊ നാരദൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നാരദൻ ഹിമവാന്റെ പുത്രിയായ പാർവതി മാതാവിന്റെ കൈ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് ഈ ഈ വ്യക്തിക്ക് മഹാദേവൻ ഭർത്താവായി വരുമെന്ന്. ഇനി നമ്മുടെയൊക്കെ മോഡേൺ ലെവലിൽ നമ്മളെല്ലാവരും അറിയപ്പെടുന്ന കൗണ്ട് ലൂയി ഹാമൺ എന്നുള്ള കൈറോ, അദ്ദേഹത്തിന്റെ പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം മറ്റേ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പിന്നെ എന്താ പറയുക പ്രിൻസായ വില്യംസിനോട് പറയുന്നുണ്ട്, നീ ഒരു കേവലം ഒരു പെണ്ണിന് വേണ്ടി നീ രാജ്യത്തിന്റെ കിരീടവും ചെങ്കോലും ഉപേക്ഷിക്കുമെന്ന്. അത് പിന്നെ കാലഘട്ടത്തിൽ അത് നടന്നു, സത്യമാണ്. അപ്പൊ അത്രയും ഒരു ആധികാരികത ഇതിനുണ്ട്. ഇനി ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും നമ്മൾ ഇതിന്റെ ഒരു സയന്റിഫിക് തലത്തിലോട്ട് വരാം.
തീർച്ചയായിട്ടും.
മെഡിക്കൽ സയൻസ് പറയുന്നു നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഏറ്റവും കൂടുതൽ നെർവ്സ് വരുന്ന കയ്യിലോട്ടാണ്. ക്വൈറ്റ് നാച്ചുറലി നമുക്ക് കൈ എന്ന് പറയുന്ന ഒരു റിഫ്ലക്ഷൻ ഓഫ് നമ്മുടെ മൈൻഡാണ്, റിഫ്ലക്ഷൻ ഓഫ് our brain ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും, നമുക്കൊരു ജനന സമയം ബേസ് ചെയ്തിട്ടല്ലേ നമ്മൾ നമ്മൾ ജ്യോതിഷത്തിൽ നമ്മൾ ഹൊറോസ്കോപ്പ് എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ റിയൽ ബർത്ത് ടൈം എന്ന് പറയുന്നത് the processing ടൈമാണ്, എഗ്ഗും സ്പെർമായിട്ട് കമ്പൈൻ ആകുന്ന ഫൈൻ മൊമെന്റ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ കാലഘട്ടത്തിലും നമ്മൾ ശാന്തി മുഹൂർത്തം എന്ന് പറയുന്നത് ഇപ്പോഴും തമിഴ് ബ്രാഹ്മിൺസിൻ്റെ ഇടയിൽ വളരെ കാര്യമായിട്ട് അവർ ചെയ്യുന്ന ഒരു ഒരു പർട്ടിക്കുലർ മൊമെന്റാണ്. കാരണം ഈ പർട്ടിക്കുലർ മൊമെന്റിൽ അവിടെ ഒരു ബന്ധമുണ്ടാകുകയാണെങ്കിൽ അവരുദ്ദേശിക്കുന്ന പോലെ സ്ത്രീ ആവട്ടെ പുരുഷൻ, അവർക്കറിയാം ഈ ഒരു മൊമെന്റിൽ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിപ്രശസ്തനായ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു കുട്ടി ഉണ്ടാകുമെന്നുള്ളത് പ്രീ ഡിറ്റർമിൻഡ് ആകുന്നു. ഋഷിവര്യന്മാരും നമ്മുടെ സനാതന ധർമ്മത്തിലുള്ള മകൾ വ്യക്തികൾക്കെല്ലാം ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരുന്നു. കാരണം നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ബേസിക് ആയിട്ടുള്ള നമ്മൾക്ക് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള നോളജ് നമ്മളെ കുട്ടികൾക്ക് കിട്ടുന്നില്ല. ഇതെവിടെയാ പഠിപ്പിക്കുന്നത്? ഇത് ആർക്കും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ കാണുന്ന, ഇപ്പോൾ താങ്കൾ ഇന്റർവ്യൂവിൽ പറഞ്ഞു കൂട്ട് തന്നെ നമ്മൾ കാണുന്നത് സ്ട്രീറ്റിലിരുന്ന് നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ഇരിക്കുന്ന പാവപ്പെട്ട അവരെ കുറ്റം പറയല്ല, കാരണം അതിലും നല്ല ആൾക്കാരുണ്ട്. അവർക്കും പാരമ്പര്യമായിട്ട് കിട്ടിയ ചില സിദ്ധികളുള്ളവരുണ്ട്. പക്ഷെ അവരും സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നില്ല, ഇതിൻ്റെ ഒരു സയന്റിഫിക് തലം പഠിക്കുന്നില്ല.
ഇല്ല.
അപ്പം അതുകൊണ്ട് ആൾക്കാർ നോക്കുമ്പോൾ പലതും തെറ്റുന്നു, പലതും ഇതാകുന്നില്ല. അപ്പൊ ഇത് പറയും, ഇത് ഇത് എന്താ പറയുക, ഒരു രണ്ടാം കിട ലെവലിലോട്ട് ആൾക്കാർ കൺസിഡർ ചെയ്യുന്ന ലെവലിലോട്ട് ഇപ്പൊ ഒത്തിരി ആൾക്കാർ ഇത് വരുന്നു. ഇനി ബൈബിളിലോട്ട് വരികയാണെങ്കിൽ ഇയ്യോബിന്റെ പഴയ നിയമം, ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഏഴാം പദ്യം പറയുന്നു, ദൈവം അവന്റെ കർത്തവ്യങ്ങൾ അറിയാൻ വേണ്ടി അവന്റെ കൈകളിൽ മുദ്രകൾ സ്ഥാപിച്ചു എന്ന് ബൈബിളിലും പറയുന്നുണ്ട്. അപ്പൊ എല്ലാ പുരാണങ്ങളിലും കൈക്ക് അത്രയും സാധ്യതകളുണ്ടെന്നുള്ളതാണ്. അപ്പൊ സയന്റിഫിക്കലി ഞാൻ പറഞ്ഞുവല്ലോ, ഈ പറഞ്ഞ നെർവ്സ് കയ്യിലോട്ട് വരുന്നു, നമ്മുടെ ഊർജ കേന്ദ്രങ്ങളാണ് കൈയുടെ ലൈൻസ്, നമുക്ക് ഓരോ മൗണ്ട്സിന് സ്ഥാനങ്ങളുണ്ട്, രേഖകൾക്ക് സ്ഥാനമുണ്ട്.
തീർച്ചയായിട്ടും.
കൈരേഖയെക്കുറിച്ചിട്ട് ഒരു സിമ്പിളായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിക്ക് മൂന്ന് ഇമ്പോർട്ടൻറ്റ് റിലേഷൻഷിപ്പാണ് ഉള്ളത്, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത മൂന്ന് ഇമ്പോർട്ടൻറ്റ് റിലേഷൻഷിപ്പ്. അതായത് പിതാവ്, മാതാവ്, പാർട്ട്ണർ എന്ന് പറയുന്ന മൂന്ന് റിലേഷൻസ്. അപ്പോൾ പിതാവിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ആയുസ്സാണ്, അച്ഛനിൽ നിന്ന് ആയുസ്സും, അമ്മയിൽ നിന്ന് ശരീരവും മനസ്സും, പിന്നെ പാർട്ട്ണറിൽ നിന്ന് നമുക്കൊരു ഇമോഷണൽ ലൈഫ്. അപ്പൊ ഇത് ഈ മൂന്ന് റിലേഷൻഷിപ്പ് തന്നെ നമ്മുടെ കൈകളിൽ മൂന്ന് ഇമ്പോർട്ടൻ്റ് ലൈനായിട്ട് പറയാം. അതിനെ പിതൃരേഖ, മാതൃരേഖ, ബന്ധരേഖ എന്നാണ് ഭാരതീയ ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. പക്ഷെ നമ്മൾ കേട്ടിട്ടുള്ള പേരുകൾ, നമ്മൾ ഈ പിതൃരേഖയ്ക്ക് ലൈഫ് ലൈൻ, നമുക്ക് അടുത്ത ആയുർരേഖ, മലയാളത്തിൽ ആയുർരേഖ.
ആയുർരേഖ,
അതിന് പിതൃരേഖ എന്ന് പറയുമ്പോൾ നമുക്കത് ഓർമ്മിക്കാൻ ഈ എളുപ്പമായിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഒരു ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് എല്ലാ വ്യക്തികളും സെൽഫ് അവെയർ ആണ്. അതായത് അവർ ഒരിക്കലും പുറത്തോട്ടല്ല നോക്കേണ്ടത്. ഇപ്പൊ നമ്മളുടെ ഒരു SWOT analysis, strength, weakness, opportunities and threats എന്ന് പറയുന്നത്, ഒരു വ്യക്തി സ്വയം അവരുടെ കൈ നോക്കിയിട്ട് അറ്റ്ലീസ്റ്റ് അവർക്ക് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, അവർക്ക് എന്തൊക്കെ എന്തൊക്കെയാണ് അവർക്ക് ചെയ്യേണ്ടത്, ഒരു ഒരു നമുക്ക് രോഗാവസ്ഥ അറിയാൻ പറ്റും, നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ഇതിനകത്ത് കിട്ടും. അപ്പം നമുക്ക് കയ്യിൽ നോക്കിയിട്ട് നമുക്കൊരു ബേസിക് നോളജ് ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരു തേർഡ് പാർട്ടി ഇന്റർഫിയറൻസ് അവിടെ ഒഴിവാക്കാൻ പറ്റും, നമുക്ക് സ്വയം അതിലോട്ട് എത്താൻ പറ്റും. അപ്പം ഞാൻ ഈ പറഞ്ഞു തുടങ്ങിയത് ആദ്യത്തെ ലൈനായ ലൈഫ് ലൈൻ. ലൈഫ് ലൈൻ എന്ന് പറഞ്ഞാൽ പിതാവിനെ കൊണ്ട് പറയാണ്, പിതാ പിതൃ ലൈൻ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ ലൈൻ മാതൃരേഖ എന്ന് പറഞ്ഞു. മാതൃരേഖ എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെ മലയാളത്തിൽ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ എന്ന് പറയും.
ശിരൂരി,
അപ്പൊ നടുക്ക് കിടക്കുന്ന രേഖയാണ് അത് ശിരോരേഖ. അപ്പൊ ശിരസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്, അത് ശരീരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അത് മാതൃരേഖ എന്നാണ് നമ്മൾ പറയുന്നത്, മാതാവുമായിട്ട്. മാതാവിൽ നിന്നാണ് ശരീരവും മനസ്സും കിട്ടുന്നത്.
അതെ,
അപ്പോൾ അടുത്ത രേഖയാണ് ഹൃദയരേഖ. ഹൃദയരേഖ എന്ന് പറയുമ്പോഴേക്കും അതൊരു ക്രിയേറ്റിവിറ്റിയുടെ ഏരിയ ആണ്. നമുക്ക് അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഹാപ്പിനെസ് അല്ലെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് നമുക്ക് മനസ്സവിടെ ഇല്ല. അപ്പൊ അവിടെ ഒരു ഇമോഷണൽ ലൈഫാണ്.
ഇമോഷൻ,
അപ്പൊ അതിനെ നമുക്ക് ബന്ധരേഖ എന്ന് പറയാം. ഈ ബന്ധം എന്ന് പറയുമ്പോൾ ഭാര്യയാവാം, ഏത് രീതിയിലുള്ള ബന്ധമാവും. അപ്പൊ ബന്ധം എന്ന് പറയുന്ന ഒരു രീതിയിലാണ് അതിനെ ഇന്ത്യൻ പാമിസ്ട്രി കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ഈ മൂന്ന് രീതിയിലാണ് ഇന്ത്യൻ പാമിസ്ട്രിയിൽ ഈ പേരുകൾ പറയുന്നത്. ഇനി ഇതല്ലാതെ കൈകളിൽ ബാക്കി ലൈൻസ് ഉണ്ട്, മൗണ്ട്സിന് സ്ഥാനമുണ്ട്. മൗണ്ട്സ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഉയർച്ച താഴ്ചകൾ, ആ അത് തന്നെ അത് തന്നെ.
ഈ ഉയർച്ച താഴ്ചകൾ, ഈ നമ്മൾ വ്യാഴമണ്ഡലം എന്നൊക്കെ പറയുന്നത് പോലെ
അപ്പൊ അത് അപ്പൊ അങ്ങ് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ അതും കൂടെ ഒന്ന് പറയാം. ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു എന്നുള്ളതിൻ്റെ അല്ല.
പറഞ്ഞോളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ കൈകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ച് വിരലാണ്. അഞ്ച് വിരലിൽ നമുക്ക് ഇതിനെ നമ്മളെ തള്ളവിരൽ എന്ന് പറയും.
അപ്പൊ ഈ വിരലാണ് നമുക്ക് ഈ വിരലുകളിലെ ഒരു മദർ ഫിംഗർ എന്ന് നമ്മൾ പറഞ്ഞത്. ഇതൊരു മദർ ഫിംഗർ തന്നെയാണ്. കാരണം ഈ വിരലിന് മറ്റേ വിരലുകളെല്ലാം സ്ഥായിയായി വെച്ചിട്ട് അതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, കണ്ടോ? ഇത് മറ്റൊരു ഫിംഗറിനും പറ്റാത്ത ഒരു പ്രോസസ്സാണ്.
കാര്യമാണ്.
അപ്പൊ ഇതിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ഈ ഈ വിരൽ തൊട്ട് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പൊ ഈ വിരലിന്റെ ആദ്യത്തെ ഈ നമ്മൾ ഓരോ വിരലുകൾക്കും മൂന്ന് പാർട്ടുകളുണ്ട്. കാരണം ഞാൻ അതിന്റെ ഒരു ബേസിക് കൂടെ പറയാം, അല്ലെങ്കിൽ കൺഫ്യൂഷനാണ്. ഇപ്പൊ ഹസ്തരേഖ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ധരിക്കുന്ന കൈകളിലെ ലൈനെന്ന് മാത്രമാണ്, ഒരിക്കലും അല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് പല പല പാർട്ടുകളുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നമ്മളൊരു വ്യക്തി ഏഴ് ജാതി കൈകളുണ്ടെന്നാണ്. There is seven types of hands, ഏഴ് ജാതി കൈകൾ. അപ്പോൾ കൈകളുടെ ടൈപ്പ് ഏത് ടൈപ്പാണെന്ന് അറിയണം. അപ്പോൾ കൈകൾ നോക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കൈ ദർശനം, സ്പർശനം, അനലി അനാലിസിസ്, ഇതാണ് അതിൻ്റെ രീതി. നമ്മളൊരു കൈ കാണുക, അതിനെ നമ്മൾ സ്പർശിച്ചു നോക്കുക. ഇപ്പം ചോദിക്കുക എന്തിനാ ഈ സ്പർശിച്ച് നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൈക്ക് ഓരോ ചില കൈകൾക്ക് ചൂടുള്ള കൈയായിരിക്കും, ചില കൈകൾ ഭയങ്കര തണുപ്പായിരിക്കും. ഇപ്പം ഞാനൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം. നമുക്കിപ്പം സാധാരണ ഇപ്പോൾ ഒത്തിരി ഗേൾസിനൊക്കെ ഉള്ളൊരു അസുഖമാണ് ഹൈപ്പോ അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം, തൈറോയിഡ്. ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡ് എന്ന് പറയുമ്പം അവരുടെ ഹൈപ്പോ തൈറോയിഡ് ആണെങ്കിൽ അവരുടെ കൈകൾ തണുപ്പായിരിക്കും, ചൂടുണ്ടാവില്ല. മനസ്സിലായില്ലേ? തണുപ്പായിരിക്കും. പിന്നെ അവർ കയ്യിൽ ഡ്രൈ ആയിരിക്കും അവരുടെ കൈ. അപ്പോൾ തണുപ്പാണ്, ഡ്രൈ ആണെങ്കിൽ ഒരു സിംറ്റമാണ്, അതുകൊണ്ടെല്ലാം ആവണമെന്നില്ല. അത് ഹൈപ്പോ തൈറോയിഡിസിന്റെ ഒരു സിംറ്റം ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. തിരിച്ച് ചൂടാണ്, മോയ്സ്ചർ കണ്ടൻസ് ഉണ്ട്, ഈർപ്പം ഉള്ള ഒരു കൈയാണ് എങ്കിൽ ഹൈപ്പർ തൈറോയിഡ് ആണ്. അത് ഞാൻ പറയുന്ന എന്തൊരു രോഗവും നമുക്ക് കയ്യിലൊരു സിംറ്റംസ് കാണിച്ചിട്ടേ വരുള്ളൂ. കയ്യിൽ മാത്രമല്ല, നെയിൽസ് ആണ് രോഗങ്ങളെ ഇൻഡിക്കേറ്റ് ചെയ്യാനുള്ള ഏറ്റവും മനോഹരമായ മാർഗം. പിന്നെ നമ്മുടെ കയ്യിൽ ഒമ്പത് പ്ലാനറ്റ്സിനും സ്ഥാനങ്ങളുണ്ട്. അപ്പൊ അത് ഞാൻ ഈ വിരൽ പറയുന്ന കൂട്ട് പറഞ്ഞു പോവാം, ഈ മൂന്ന് ലൈനല്ലാതെ മറ്റു ലൈനുകളെ കുറിച്ചിട്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ഈ പെരുവിരൽ എന്ന് പറയുന്ന വിരലിനെ എടുക്കുക, തള്ളവിരൽ.
തള്ളവിരൽ.
ഈ പെരുവിരലിന് താഴെ വരുന്ന മൗണ്ടിനെ നമുക്ക് ജനറലി ശുക്രമണ്ഡലം എന്ന് പറയാം. അപ്പോൾ ഈ പെരുവിരലിന്റെ താഴെ വരുന്ന ഏറ്റവും വലിയ ഒരു മൗണ്ടാണ് ശുക്രമണ്ഡലം. അപ്പം ഈ ശുക്രമണ്ഡലം ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സിനെല്ലാം പറയുന്നത്.
സായിറാംജി, ഞാനേ ഒരു സംശയം കൂടെ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ബുദ്ധിമുട്ടില്ലെങ്കിൽ.
തീർച്ചയായിട്ടും ചോദിക്കണം.
ആ ആണുങ്ങൾക്ക് വലത്തെ കൈയും സ്ത്രീകൾക്ക് ഇടത്തെ കൈയും ആണ് നോക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതേക്കുറിച്ചുകൂടെ ഒന്ന് പറയണം ഈ ഒരു അവസരത്തിൽ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞെങ്കിലും ഒന്ന് പറയണം.
വളരെ നല്ല ക്വസ്റ്റ്യൻ. കാരണം ഇത് എനിക്കിത് പറഞ്ഞു തുടങ്ങുമ്പോൾ താങ്കൾ ഇന്റർഫിയർ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പോകും. അല്ല, താങ്കൾ ഇന്റർഫിയർ ചെയ്യണം, ഇന്റർഫിയർ ചെയ്യണം, ഇന്റർഫിയർ തീർച്ചയായിട്ടും ഇന്റർഫിയർ ചെയ്ത് കഴിഞ്ഞാലേ എനിക്ക് ഒരു ഓർഡറിൽ ആൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിലേ വരത്തുള്ളൂ.
ഇല്ലില്ല, ഞാൻ ഞാൻ ഇന്റർഫിയർ ചെയ്യും, എനിക്ക് സംശയങ്ങളുണ്ട്.
ഇപ്പം ഞാനിങ്ങനെ ഒരു തുടങ്ങി കഴിയുമ്പോൾ ഒരു അന്തമില്ലാതെ പോകുന്ന പോലെ ആകരുത്.
തീർച്ചയായിട്ടും.
നല്ല ക്വസ്റ്റ്യൻ ആണ്, വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്, ഇത് വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്.
ഇല്ലില്ല,
അപ്പോൾ ഇത് ബേസിക്കലി ആയിട്ട് കൈകൾ നോക്കുമ്പോൾ ഏത് കൈ നോക്കണം എന്നൊരു പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ എല്ലാവരുടെ മുന്നിൽ വരും, സാധാരണക്കാരുടെ ഉള്ളിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതെ അതെ അതെ,
അപ്പോൾ എൻ്റെ ആൻസർ രണ്ട് കൈയും തീർച്ചയായിട്ടും നോക്കണം. കാരണം രണ്ട് കൈയും നമ്മളാണ്, ദൈവം തന്ന കൈകളാണ്. ഇനി ആൺ പെൺ വ്യത്യാസമുണ്ടോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ആണുങ്ങളുടെ വലത് കൈ അവരുടെ പ്രസന്റ് അവസ്ഥയും ആണുങ്ങളുടെ ഇടത് കൈ അവരുടെ പ്രീവിയസ് ബർത്തും അല്ലെങ്കിൽ അവൻ്റെ കർമ്മ അവൻ്റെ പ്രീവിയസ് ബർത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഇടത് കൈ വഴി കൊണ്ടും വരാവുന്നതാണ്. വലത് കൈയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതും അവന് വിധിച്ചിരുന്നത് എന്തായിരുന്നു എന്നുള്ളത് ഇടത് കൈയുമാണ് ആണുങ്ങൾക്ക്. ഇപ്പൊ ഇത് ക്ലിയർ ആയല്ലോ. ഇനി ഇവിടെ തിരിച്ചു വരണം. ഇപ്പൊ താങ്കൾ ലെഫ്റ്റ് ഹാൻഡഡ് പേഴ്സൺ ആണെന്ന് വെച്ചോളൂ, താങ്കളുടെ ആക്റ്റീവ് ഹാൻഡ് ഓൺ ലെഫ്റ്റ് ആണെങ്കിൽ ഇത് വൈസ് വേഴ്സ ആകും, അപ്പൊ ഇടം കൈക്കാരനാണെങ്കിൽ ഇടത് കൈ അയാളുടെ പ്രസന്റും റൈറ്റ് റൈറ്റ് കൈ അവരുടെ പാസ്റ്റ് ബർത്തും പറയും ആണുങ്ങൾക്ക്.
തിരിച്ചു വരും.
ഇത് ഒരു എക്സംഷണൽ കേസാണ്. ജനറലി ആണുങ്ങൾക്ക് വലത് കൈയും പ്രസന്റ് അവസ്ഥയും ഇടത് കൈ പാസ്റ്റ് ബർത്തുമാണ്. ഇനി ലേഡീസിനാണെങ്കിൽ ഇടത് കൈ അവരുടെ പ്രസന്റും വലത് കൈ അവരുടെ പാസ്റ്റ് ബർത്തും.
പ്രസന്റ്, അതെ, പാസ്പോർട്ട്
അപ്പൊ രണ്ടു പേരുടെയും രണ്ട് കൈയും നോക്കണം. ഇതിന് ഇനി അടുത്ത് ചോദിക്കാം, ഇതിന്റെ എന്താണ് ഇതിന്റെ ഒരു ആധികാരികത, ഇതിനെന്താണ് അങ്ങനെ എന്താണ് രണ്ട് അവർക്ക് ആണിന് വലത് കൈയും പെണ്ണിന് ഇടത് കൈയും ഉണ്ടാവണം എന്നൊരു ക്വസ്റ്റ്യൻ വരാം.
വരാം.
നമ്മൾ ശിവശക്തി എന്നൊന്ന് നോക്കൂ. ശിവൻ എന്ന് പറയുന്നത് എവറി പേഴ്സൺ ഹാസ്, അവർക്ക് എല്ലാ പേഴ്സണിലും ഒരു ഒരു പുരുഷനും ഉണ്ട് ഒരു സ്ത്രീയും ഉണ്ട് അല്ലെ? ഏത് സ്ത്രീയിലും ഒരു പുരുഷനും ഉണ്ട്.
അതാണല്ലോ അർദ്ധനാരീശ്വര സങ്കല്പം തന്നെ.
അർദ്ധനാരീശ്വര, അത് തന്നെയാണ് ഞാൻ പറയാൻ വന്നത്. അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ നോക്കാച്ചു കഴിഞ്ഞാല് വലത് സൈഡല്ലേ ശിവൻ, ഇടത് സൈഡ് ദേവിയാണ്.
തീർച്ചയായിട്ടും അതെ, മനസ്സിലായി.
അപ്പോൾ ഇനി മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ഇടാപിങ്കള, അത് വലിയൊരു വേർഷനാണ്. ഇടാപിങ്കള നാടി സൂക്ഷ്മനയൊക്കെ വെച്ചിട്ട് നമുക്ക് ആ ഒരു കാറ്റഗറി സൂര്യനാടി ചന്ദ്രനാടി എന്നൊക്കെ പറഞ്ഞുള്ള കാറ്റഗറൈസേഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ഒരു പ്രത്യേക സൃഷ്ടിയാണ് സ്ത്രീ. അതിന് നമ്മുടെ ബൈബിളിൽ നോക്കിയാലും എനിക്ക് അത് കറക്റ്റ് അല്ലെങ്കിൽ തിരുത്തുക അദ്ദേഹം, ആദാമിന്റെ ഇടത് സൈഡിലെ വാരിയല്ലിൽ നിന്നാണോ അവയെ സൃഷ്ടിച്ചത്, അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും അതെ.
ആണ്. അപ്പം അങ്ങനെയും ആണെങ്കിലും അത് അവിടെയും കറക്റ്റ് ആകുകയാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇടത് കൈ. ഇതിന് സയന്റിഫിക് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞാൻ പറഞ്ഞതാണ്.
അല്ല, ശാസ്ത്രീയ ശാസ്ത്രീയമായിട്ടായാലും ആധികാരികമായിട്ടായാലും ഇനി അല്പം സാങ്കേതികമായിട്ടായാലും അങ്ങ് പറഞ്ഞത് പൂർണ്ണമായിട്ടും ഞാൻ യോജിക്കുന്നു.
ഞാനിത് പല ബുക്കുകളും റെഫർ ചെയ്ത് ഓക്കെ
കാരണം അത് അതിന്റെ ലോജിക്ക് കറക്റ്റാണ്.
ആണ്. കാരണം ഇത് എനിക്കുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആണ്. കാരണം നമ്മളിത് ഇപ്പോഴും ഞാൻ എനിക്ക് എൻ്റെ ഈ പാമിസ്റ്റിലുള്ള എൻ്റെ അറിവെന്ന് പറഞ്ഞാൽ ലെസ് ദാൻ ടെൻ പെർസെന്റ് എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ജ്യോതിഷം പഠിക്കാൻ പേടിയായിട്ട് പഠിക്കാത്തതാണ്. കാരണം ഒരു ഒരു പുരുഷായുസ് കൊണ്ട് പഠിച്ച് തീർക്കാൻ പറ്റാത്ത അത്രയും ഉണ്ട്. അതിൽ വെറും ഒരു ചെറിയ പാർട്ടായ ഇതുപോലും നമുക്കൊരു പുരുഷായുസ് കൊണ്ട് തീരത്തില്ല. അപ്പൊ എനിക്ക് ഓരോ കൈയും ഓരോ ലെസനാണ്. ഓരോ കൈ എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ പഠിക്കുകയാണ്. ഞാൻ അവിടെ ഇൻറ്റ്യൂഷൻ അല്ല ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്, ഞാൻ ഇന്റർപ്രിട്ടേഷൻസ് ആണ് യൂസ് ചെയ്യുന്നത്.
ഒരു വിദ്യാർത്ഥിയാണ് ഇപ്പോഴും.
വിദ്യാർത്ഥിയാണ്. കാരണം ഇൻറ്റ്യൂഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഞാനെന്ന ഭാവം വരും, ഈഗോ വരും. ഈഗോ വരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റില്ല, അവിടെ സ്റ്റോപ്പ് ആവും നമ്മുടെ നമ്മുടെ things.
തീർച്ചയായിട്ടും. നമ്മളപ്പോൾ ശുക്രമണ്ഡലത്തിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
Okay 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 deviate ആയി പോയി. ശുക്രമണ്ഡലം. അപ്പൊ ശുക്രമണ്ഡലം എപ്പോഴും നമുക്കിടെ മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സിനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ വിരൽ കൊണ്ടാണ് തുടങ്ങിയത്. അപ്പൊ നമ്മൾ ഫിംഗർ നമ്മളൊരു വിക്ടറിനെ കാണിക്കുന്ന ഇങ്ങനെ ഒരു സിമ്പിളാണ്, സക്സസ് തംസ് അപ്പ് ഒക്കെ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇതിന് ഈ ഓരോ വിരലിനും മൂന്ന് പാർട്ടുണ്ട്, വൺ ടു ത്രീ. പക്ഷെ ഇതിന് നമുക്ക് ബേസിക്കലി രണ്ട് പാർട്ടുള്ളൂ എന്ന് പറയാം ഇതിന്. അപ്പൊ ഇതിന്റെ ആദ്യത്തെ പാർട്ട് നമ്മളെ വിൽ പവറിനെ സൂചിപ്പിക്കുകയാണ്, ഇതിന്റെ ഫസ്റ്റ് പാർട്ട്. സെക്കൻഡ് പാർട്ട് നമ്മുടെ ലോജിക്കൽ എബിലിറ്റി. സോ ഇതിനൊരു ഇതിനൊരു ബാലൻസ് സ്റ്റേറ്റ് ഉണ്ട്. ഇനി നമ്മൾ കുറ്റവാളികളൊക്കെ കണ്ടുപിടിക്കാൻ നമ്മൾ ഈ വിരൽ നോക്കിയിട്ടാണ് കണ്ടുപിടിക്കുക. ഈ വിരലിന്റെ ഇമ്പോർട്ടൻസ് അങ്ങേക്ക് അറിയാമായിരിക്കും. നമ്മൾ തമ്പ് ഇംപ്രഷൻ, ആധാർ തമ്പ് ഇംപ്രഷൻ, നമ്മൾ ഈ വിരലടയാള വിദഗ്ധർ നോക്കുന്നതും ഒക്കെ ബേസിക്കലി ഈ ഒരു ഫിംഗറിന് വളരെ റിലവൻസ് ഉണ്ട്.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു വൈത്തീശ്വരൻ കോയിലിൽ പോയിട്ട് നാഡീ ജ്യോതിഷം നോക്കുന്നവർ പോലും ഈ ഒരു തമ്പ് ഇംപ്രഷൻ കൊടുത്തിട്ടാണ് അവർ ഓലകൾ എടുക്കുക എന്ന് പറയും.
അതെ അതെ.
ഇപ്പൊ കുറച്ച് ആൾക്കാരിൽ ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് സത്യമായിരുന്നു. അങ്ങനെ അവർക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധ്യത ഉള്ളൊരു ഒരു സംഭവം തന്നെയാണ് അത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് റിലവൻസ് ഉണ്ട്. അപ്പം താങ്കളെ പോലെ പല ഇതേ ഈക്വൽ ഇതേ ഫിസിക്കലുള്ള ആൾക്കാർ ഏഴുപേരുണ്ടാവുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷെ ഒരിക്കലും താങ്കളുടെ കൈ പോലെ ആർക്കും ഉണ്ടായില്ല.
You have a unique hand.
Unique hand. അത് ഈ ഹാൻഡും ഈ ഫിംഗർ പ്രിന്റ്സും ഒക്കെ അങ്ങനെയാണ് അല്ലേ?
അത് തന്നെയാണ്. അപ്പം ഈ വിരലിന്റെ എക്സാക്ട്ലി എക്സാക്ട്ലി അപ്പോൾ ഈ ഈ ഒരു ഫിംഗർ ബേസ് ചെയ്തിട്ട് ഇതിന്റെ ഇതിന്റെ ഒരു ഒരു സ്ട്രൈറ്റ്, അപ്പം നമ്മൾ ഈ ഒരു ഒരു വ്യക്തിയെ നമ്മൾ അനലൈസ് ചെയ്യണം. ഇപ്പോൾ താങ്കൾ ഒരു സ്ഥാപനത്തിന്റെ ഓണർ ആണെങ്കിൽ താങ്കൾക്ക് അവിടെ ഒരു ഇന്റർവ്യൂ നടത്തുകയാണ് ഫോർ എക്സാമ്പിൾ. അപ്പോൾ ഇന്റർവ്യൂ നടത്തുമ്പോൾ താങ്കൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു കൈയുടെ ഒരു ഇമ്പാക്ട് നോക്കിയിട്ട് താങ്കൾക്ക് ഒരു ജഡ്ജ്മെന്റിൽ എത്താം. ഇനി പഴയ കാലഘട്ടത്തിൽ ചരകനും സുശ്രുതനും ഒക്കെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് നാഡി പിടിച്ച് നോക്കിയിട്ടായിരുന്നു. അവർ നാഡി പിടിച്ച് നോക്കിയിട്ട്, ഇപ്പൊ സ്പെഷ്യലൈസേഷന്റെ കാലമാണല്ലോ ഇപ്പൊ.
അതെ അതെ.
അന്ന് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഡയഗ്നൈസ് ചെയ്യുന്ന ഒരാള്, പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ഒരാള്, ഏഹ് ലാബിൽ വേറെ വന്ന് ഓപ്പറേഷൻ ചെയ്യുന്ന വേറൊരാള്, അനസ്തേഷ്യ കൊടുക്കുന്ന വേറെ ആള്, മരുന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേറൊരാള്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന വേറെ, എത്ര എത്ര ആൾക്കാരാ ഒന്ന്. ഇതിന്റെ പഴയ കാലഘട്ടത്തിലോട്ട് പോയി നോക്കിയേ, ചരകനും സുശ്രുതന്റെ കാലഘട്ടത്തില് മെഡിസിൻ മാനുഫാക്ചേഴ്സ് അവർ തന്നെ, ഡയഗ്നൈസ് ചെയ്യുന്നത് അവർ തന്നെ, സർജൻസ് അവർ തന്നെ, കൗൺസിലിംഗ് കൊടുക്കുന്നത് അവർ തന്നെ, അവരെല്ലാം എല്ലാം ആയിരുന്നില്ലേ? അപ്പോ അത്രയും അവരന്നേരം കൈ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ പോലും അവർ കൈരേഖകളിലൂടെ അനലൈസ് ചെയ്തും കൈകളുടെ നഖങ്ങൾ നോക്കിയും രോഗങ്ങളുടെ സാധ്യതകളും അവരുടെ ഡയറ്റ് ഡയറ്റിനെ കുറിച്ചും ഒക്കെ അവർ സംസാരിച്ചിരുന്നു എന്നുള്ളതാണ്. അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. വീണ്ടും ഡീവിയേറ്റ് ചെയ്യുന്നു, നമ്മൾ ഈ വിരലിലോട്ടെത്താം വിരലിലോട്ടെത്താം.
കുഴപ്പമില്ല, പറഞ്ഞോളൂ.
അപ്പോൾ ഇത് നമുക്ക് നമ്മൾ ഈ ഒരു വിരലിന്റെ ഒരു ഒരു ഷേപ്പ് നോക്കുക നമ്മൾ. ഇപ്പൊ ഇതിപ്പോ എൻ്റെ വിരൽ തട്ട ബാക്കിലോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഈ എൻ്റെ ഒരു പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര സ്റ്റേബിൾ ആയിട്ടുള്ള പേഴ്സൺസ് എന്നാണ് ഈ ഒരു വ്യക്തിന്റെ ഒരു ഷേപ്പ് വെച്ചിട്ട്. ഇത് ബാക്കിലോട്ട് പോകാത്ത ഇവർക്ക് ഒരു പരിധിക്കപ്പുറം they are not adaptable, they are not adjustable, they always stand alone. അവർ മാറി നിൽക്കും എന്ന് വെച്ചാൽ അവർക്ക് കുറെ മാൻ ഓഫ് പ്രിൻസിപ്പിൾസ് ഉണ്ടാകും. പക്ഷേ ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ഒരു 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 ലെവലിനപ്പുറം അവർക്ക് ഒരു ഗ്രൂപ്പിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല. They can't be one among others, odd man out എന്ന് തന്നെയാണ്.
odd man out എന്നൊക്കെ പറയുന്നത്
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഇവരെ നമുക്ക് വിശ്വസിക്കാം, ഇവരെ നമുക്ക് കൂടെ നിർത്താം, ഇവർ ചതിക്കത്തില്ല. അപ്പം പക്ഷെ ഇവരുടെ നെഗറ്റീവ്, ഇവർ ഫ്ലെക്സിബിൾ അല്ല.
ഫ്ലെക്സിബിൾ അല്ല.
അപ്പം നമുക്ക് എല്ലാ സിറ്റുവേഷനിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
അവർക്ക് എല്ലാ സിറ്റുവേഷനിലും അവരെ യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് പെരുമാറാൻ പറ്റില്ല.
പക്ഷെ ഇത് ആ ഇത് ചിലവർക്ക് മടങ്ങി ഇങ്ങ് അറ്റം വരെ തൊടുന്നവരുണ്ട്, ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ളവർ. അവരെന്ന് പറഞ്ഞാൽ ടോട്ടലി ഫ്ലെക്സിബിൾ ആണ്. ഈ മറ്റേ ലാലേട്ടൻ പറയുന്ന പോലെ ഈ വണ്ടിയിൽ ഡീസലും പോകും പെട്രോളും പോകും എന്ന് പറഞ്ഞ പോലത്തെ കാറ്റഗറിയാ. അവർ ഏത് ഗ്രൂപ്പിനോടും അവസരവാദി എന്ന് വേണമെങ്കിൽ വിളിക്കാം.
അവസരവാദി എന്ന് വിളിക്കാവോ?
പക്ഷെ അവർ ഏത് ഗ്രൂപ്പിനോട് അഡ്ജസ്റ്റ്, അവരുടെ പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്തിനോടും അവർക്ക് യോജിച്ച് പോകാൻ പറ്റും. ആധ്യാത്മികത എന്ന് പറയുമ്പോൾ ആ ഒരു ലെവലിൽ അവർക്ക് വേണമെങ്കിൽ അവരിൽ ഏറ്റവും വലിയ ആത്മീയമുള്ള ആളെന്ന് പറഞ്ഞ രീതിയിൽ അവർക്ക് നിൽക്കാം. ഇനി വേറൊരു ഗ്രൂപ്പിനോട് പോവുകയാണെങ്കിൽ അവിടെയും അവിടുത്തെ മെയിൻ ആളായിട്ട് അവർക്ക് നിൽക്കാം. അതായത് അവർക്ക് ഒരു ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഒരു പേഴ്സണാലിറ്റി അവർ കീപ്പ് ചെയ്യത്തില്ല.
അവർക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിലും പോയി കഴിക്കാം, തട്ടുകടയിൽ നിന്നും കഴിക്കാം.
Exactly exactly exactly. ഇനി ഇതിന്റെ ഒരു ഇപ്പൊ ഇപ്പൊ ചോദിക്കും ഇതിന്റെ ഒരു ബാലൻസ് സ്റ്റേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കുറച്ച് ബാക്കിലോട്ട് വളയുന്നതാണ് നമുക്കൊരു ഐഡിയൽ ആയിട്ടുള്ള ഷേപ്പ്. അപ്പം ഈ ഒരു മണ്ഡലം വെച്ചിട്ട് ഒരാളുടെ മെറ്റീരിയലിസ്റ്റ് ഡിസയേഴ്സ്, ഇനി രോഗാവസ്ഥകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സെക്ഷുവൽ ഡിസീസസിന് ഒക്കെ തന്നെ ഈ മൗണ്ടിൽ വരുന്ന ചില ഇൻഡിക്കേഷൻസ്.
ഈ ശുക്രമണ്ഡലത്തിൽ
ശുക്രമണ്ഡലം, ശുക്രം എപ്പോഴും ആ മെറ്റീരിയലിസ്റ്റിക് ഡിസയർ ആണ്. അപ്പോൾ അത് എല്ലാ മൗണ്ടിന്റെ ഹെൽത്തുമായിട്ട് ബന്ധമുണ്ട്.
ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട്
അപ്പോൾ ഓരോ മൗണ്ടിന്റെ കാര്യം പറഞ്ഞു പോരുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ഫിംഗറുമായിട്ട് ബന്ധപ്പെട്ട് പറയുക. ഇനി പഞ്ചഭൂത സിദ്ധാന്തത്തിൽ പറയുകയാണെങ്കിൽ ഇതിനെ നമ്മൾ പിന്നെ അഗ്നിയ തത്വമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു വിരലാണ്. കാരണം മുദ്രകളെല്ലാം ഈ വിരലിനെ ബേസ് ചെയ്താണ് മറ്റു മുദ്രകളെല്ലാം ചെയ്യുന്നത്. ഓരോ ഫിംഗറും അതിന്റെ ടിപ്പിൽ വന്ന് തൊടുന്ന രീതിയിലാണ്. എല്ലാം കൊണ്ട് ഈ വിരലിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഇങ്ങനെ അത്ര ജനിക്കുന്നത്, ഇത് ആത്മാവുമായിട്ടും ഇങ്ങനെയാണ് ജനിക്കുന്നത്. പിന്നെ കൈ പിടിച്ച് നോക്കിയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ ഒരു പാമിസ്ട്രി നോക്കാനായിട്ട് ഒരാൾ നമ്മളടുത്ത് നമ്മളടുത്ത് വരികയാണ്. നമ്മളിപ്പോൾ വളരെ ഓപ്പൺ ആയിട്ടാണ്, നമ്മൾ നമ്മുടെ ഹാർട്ട് ഓപ്പൺ ആണ്, അല്ലെങ്കിൽ നമ്മൾ വളരെ നല്ല ഒരു പേഴ്സൺ ആണെങ്കിൽ കൈകൾ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഈ കൂടുതൽ കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരെ വന്നെങ്കിൽ താങ്കൾക്ക് വേണമെങ്കിൽ ശ്രദ്ധിച്ചു നോക്കാം, അവർ they will always trying to hide these finger. ഇങ്ങനെ ഹൈഡ് ചെയ്തുകൊണ്ടായിരിക്കും പലപ്പോഴും സന്ദർശിക്കുക. അവർ ഈ ഫിംഗർ ഹൈഡ് ചെയ്യും, അവർക്ക് ഇങ്ങനെ നിൽക്കത്തില്ല. അപ്പൊ ഇത് ഇങ്ങനെ ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളിടത്തോളം കാലം അവർ നമ്മൾ ഒരു ഓപ്പൺ ഹാർട്ടഡ് പേഴ്സൺ എന്നുള്ളതാണ്. ഓപ്പൺലി അവർ നടക്കണം. ഇത് ഇതൊരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ആണ്. ജസ്റ്റ് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അപ്പൊ നമുക്ക് പറഞ്ഞു പോവാം, അല്ലെങ്കിൽ നമ്മളിവിടെ നിൽക്കും. ഓക്കെ, അടുത്ത വിരൽ എന്ന് പറയുന്നത് നമ്മുടെ ചൂണ്ട് വിരലാണ്. ചൂണ്ട് വിരൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇൻഡെക്സ് ഫിംഗർ എന്ന് പറയുന്ന സംഭവം. നമുക്ക് ഇതിന്റെ താഴെ വരുന്ന മൗണ്ട് ആണ് നമ്മളുടെ ജുപ്പിറ്റർ മൗണ്ട്. ജുപ്പിറ്റർ എന്ന് പറയുമ്പോൾ വ്യാഴം, നമ്മുടെ ഗുരുസ്ഥാനമാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്പിരിച്വൽ വാല്യൂസ് ആണ്.
വ്യാഴമണ്ഡലം
നമുക്ക് എത്രത്തോളം നമുക്ക് ഒരു സ്പിരിച്വലി പ്രോഗ്രസ് ഉണ്ടാകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ മണ്ഡലത്തിന് നോക്കിയിട്ട് പറയാം. അപ്പം ലോർഡ് ബൃഹസ്പതിയാണ്, ബൃഹസ്പതിയാണ്, എല്ലാമാണ്, ഒരു ഗുരുവാണ്, ദേവഗുരുവാണ് അദ്ദേഹം.
ബൃഹസ്പതിയാണല്ലോ,
ദേവഗുരുവായ ആ ഒരു മണ്ഡലത്തിന്റെ ഉയർച്ച താഴ്ചകൾ ബേസ് ചെയ്ത് പറയാം. ഇനി ഇതിനധികം ഉയർച്ച, ഇനി ഇവരുടെ രോഗങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു മൗണ്ട് നോക്കിയാണ് ലങ്സ് സംബന്ധമായ അസുഖങ്ങളുടെ അവസ്ഥകളെ കുറിച്ച് പറയേണ്ടത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ആ കുറിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതും ഈ ഒരു മൗണ്ട് നോക്കിയിട്ടാണ്. ഈ മൗണ്ട് പറയുമ്പോൾ ഒരു കാര്യം പറയാതെ പോലെ ഈ മൗണ്ടിൽ ഒരു ഒരു റിങ് ഇങ്ങനെ കാണുന്ന ഒരു റിങ് വരും. ഈ റിങ്ങിന് പറയുന്ന പേരാണ് സോളമൻ റിങ്. ഈ സ്പിരിച്വൽ അച്ചീവ്മെന്റ് ഉള്ള ആൾക്കാർക്ക് വരുന്ന ഒരു റിംഗ് ആണ് സോളമൻ റിങ്. ഈ ഫിംഗറിന് താഴെ വരുന്ന റിങ്, ഈ ഫിംഗറിൽ ഒരു റൊട്ടേ ഒരു റൗണ്ട് പോലെ വരും. അത് കിങ് സോളമന്റെ കയ്യിലുള്ളത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതിന് സോളമൻ റിംഗ് എന്ന് പേര് കിട്ടിയത്. ഇതല്ല ഇംഗ്ലീഷുകാർ കൊടുത്ത പേരാണേ, നമ്മൾ ഭാരതീയ ജ്യോതിഷത്തിൽ പറയുന്ന പേരല്ല. ഞാൻ അതും അതിനും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം ഇപ്പൊ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു പേരുകളും കൂടെ പറഞ്ഞേ പറ്റത്തുള്ളൂ.
അതൂടെ പറയണം.
അപ്പൊ ഇത് കിങ് സോളമന്റെ കയ്യിലുണ്ടായിരുന്നു എന്നെങ്കിൽ, അപ്പൊ ഈ ഈ ഒരു റിംഗ് ഉണ്ടെങ്കിൽ അവരെപ്പോഴും സ്റ്റാൻഡ് ഫോർ ജസ്റ്റിസ് എന്നായിരിക്കും. അവർക്ക് വിസ്ഡം കിട്ടുമെന്നാണ്. വിസ്ഡം എന്ന് പറയുന്നത് ദൈവികമായ നോളജ്, ദൈവിക ജ്ഞാനം കിട്ടുമെന്നാണ്. അപ്പൊ ഈ ഒരു ഒരു വളയം വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് അവർക്ക് സംഭവിച്ചിരിക്കും. അങ്ങനെ റിംഗ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ഇന്റർകാസ്റ്റ് ഓർ ഇന്റർ റിലീജിയൻ പേഴ്സന്റെ പാർട്ണറായി മാറാം. Chances number one. Second, he became the custodian of property others. ഈ വ്യക്തിക്ക് മറ്റുള്ളവരുടെ പ്രോപ്പർട്ടി സ്വയം പ്രോപ്പ സ്വന്തം പോലെ വെച്ച് അനുഭവിക്കാനുള്ള യോഗം. ആറാം തമ്പുരാനിലെ ലാലേട്ടൻ അപ്പം അദ്ദേഹമാണല്ലോ തമ്പുരാൻ, അദ്ദേഹം എന്റെ പ്രോപ്പർട്ടി അല്ല.
അതെ. അതെ.
അപ്പൊ ഇങ്ങനെ ഒരു യോഗം കിട്ടും. അപ്പം ഒരു കമ്പനിയുടെ സിഇഒ ഒക്കെ ആകുകയാണെങ്കിലും ആ ആ യോഗം കിട്ടിക്കഴിഞ്ഞു. Because ഈ അദ്ദേഹമാണ് കമ്പനി റെപ്രസെന്റ് ചെയ്ത് സൈൻ ചെയ്യുന്ന സൈനിങ് അതോറിറ്റി ഒക്കെ വരുന്ന ഹൈ പൊസിഷനിൽ പോകുന്ന ഒരു ചാൻസസ്. മൂന്നാമത്തെ പോസിബിലിറ്റി, ഈ person became expert in occult science, നിഗൂഢ ശാസ്ത്രങ്ങളിൽ പരിജ്ഞാനമുള്ള വ്യക്തിയായി മാറും. അപ്പൊ ഇവർക്ക് ജ്യോതിഷം, ഹസ്തരേഖ, hypnotism, hypnotherapy, magic, hacking, lucid dreaming, ഇങ്ങനെ ഇങ്ങനെയുള്ള ആ, പല പല സിദ്ധികളിലോട്ടും ഇവർ പഠിക്കാൻ പോകും. മന്ത്രതന്ത്രങ്ങളൊക്കെ പഠിക്കാൻ പോകുന്ന ആ പാരാസൈക്കോളജി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അവർ പഠിക്കാൻ പോകും.
പാരാസൈക്കോളജി.
പാരാസൈക്കോളജി പഠിച്ചു അവിടെ പാരാസൈക്കോളജിയെ കുറിച്ച് പറയാൻ നമുക്ക് രാഹു വരുന്നുണ്ട്, അത് ഞാൻ പറയാം. പാരാസൈക്കോളജി കുറച്ചും കൂടെ ഒരു ടിപ്പിക്കൽ വേ ആണ്.
അതെ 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 അതെ.
അപ്പോൾ ഇതാണ് അതിന്റെ രീതി. അപ്പൊ ഇതിനെ ഇതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും വർണ്ണിച്ചാൽ തീരാത്ത കാര്യങ്ങളുണ്ട്. നമുക്ക് സമയപരിധി കൊണ്ട് അടുത്തതിലോട്ട് പോവാം.